ശാന്തി ചേച്ചിയും പ്രശാന്ത് ചേട്ടനും കൂടെ കഴിഞ്ഞ 9 വർഷം കൊണ്ട് നടത്തുന്ന ഒരു തട്ടുകട. ഇവിടെ വൈകുന്നേരം 5 മണിക്ക് ശേഷം മാത്രം കിട്ടുന്ന രണ്ട് സ്പെഷ്യൽ ഡിഷസ് പരിചയപ്പെടാം. ശാന്തി ചേച്ചിയുടെ കൈപ്പുണ്യമാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കോംബോ ആയ പുട്ടും nadankozhi പെരട്ടും. കൂടെ കാട ഫ്രൈ വേണ്ടവർക്ക് അതും ഉണ്ട്. ഞായറാഴ്ച അവധിയാണ്. ബാക്കി ദിവസങ്ങളിൽ വൈകുന്നേരം 5 മണി തൊട്ട് വെളുപ്പിനെ 1 മണി വരെ കിട്ടുന്ന ഈ തട്ടുകടയിലെ സ്പെഷ്യൽസ് മാത്രമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മേടിക്കുന്നത് ഇവിടുത്തെ ഈ നാടൻ കോഴിയാണ്. കോമ്പിനേഷനായിട്ട് ഇവർ സജസ്റ്റ് ചെയ്യുന്നത് ഇവിടുത്തെ അരിപ്പുട്ട് അല്ലെങ്കിൽ ഗോതമ്പ് പുട്ടാണ്. 110 രൂപയാണ് ഒരു പ്ലേറ്റ് nadankozhi പെരട്ടിന് വില വരുന്നത്. പകുതി പുട്ട് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. കൂടെ ഒരു പപ്പടവും വാങ്ങിയിട്ടുണ്ട്. nadankozhi ആയതുകൊണ്ട് തന്നെ കൂടുതലും എല്ലാണ്, മീറ്റ് അല്പം ഹാർഡാണ്. പക്ഷെ nadankozhi ഇഷ്ടമുള്ളവർക്ക് അതൊരു പ്രശ്നമേ അല്ല. പുട്ടിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഇവിടുത്തെ ഈ nadankozhi perattu. വരുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ് കാടമുട്ട ബുൾസൈ. 5 കാടമുട്ട ബുൾസൈ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ മുട്ടയും ചേർക്കാം. ഞാൻ 7ഓ 8ഓ മുട്ടയാണ് മേടിച്ചത്. എല്ലാം കൂടെ റോൾ ചെയ്തങ്ങ് കഴിച്ചു. വൈകുന്നേര സമയത്ത് നല്ലൊരു തട്ടുകട നോക്കുന്നവർക്ക് ഈ സ്പോട്ട് കൺസിഡർ ചെയ്യാം. 5-6 പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം തട്ടുകടയ്ക്കുള്ളിലുണ്ട്. തിരുവനന്തപുരം നെട്ടയം ജംഗ്ഷനിൽ നിന്ന് മുക്കോല പോകുന്ന റോഡിലുള്ള Nettayam Thattukada വളരെ ഫേമസ് ആണ്. ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.